വർക്കല പാപനാശം ബലിമണ്ഡപത്തിന് സമീപം കുന്നിടിഞ്ഞത് മൂലമുള്ള അടിയന്തര സാഹചര്യം വിലയിരുത്തുന്നതിനായി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡെപ്യൂട്ടി കളക്ടർ സി. പ്രേംജി കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചു. കുന്നുകൾക്ക് മുകളിൽ അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന തെങ്ങുകളും പാഴ്മരങ്ങളും നീക്കം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുകയും ആവശ്യമായ നടപടികൾ സംബന്ധിച്ചുള്ള അതിവേഗ റിപ്പോർട്ട് സമർപ്പിക്കുവാനും തഹസിൽദാറെ ചുമതലപ്പെടുത്തി. ബലിമണ്ഡപത്തിന് സമീപം ടൂറിസം വകുപ്പ് നിർമ്മിക്കുന്ന ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഭാഗത്തുള്ള കുന്നുകൾ ഇടിഞ്ഞു വീഴുന്നതിന് സാധ്യതയുള്ളതിനാൽ കുന്നുകൾ സ്ലോപ്പായി ഷേപ്പ് വരുത്തുന്നതാവും ഉചിതമെന്ന് ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടി കളക്ടറെ ധരിപ്പിച്ചു. വിനോദസഞ്ചാര മേഖലയായ ആലിയിറക്കം ബീച്ചിലെ അനധികൃത റിസോർട്ട് നിർമ്മാണം മൂലം കുന്നുകൾ ഇടിഞ്ഞത് സന്ദർശിക്കുവാൻ ജില്ലാ കളക്ടർ എത്താത്തതിൽ ജനങ്ങളുടെ ഇടയിൽ വൻ പ്രതിഷേധമുയർന്നു.
എല്ലാ മഴക്കാലത്തും അതുപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമായി വരുന്ന കാറ്റിലും മഴയിലും കുറേശ്ശെ കുറേശ്ശെ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ അത് കൂടുതൽ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ അപകടം ഏത് സമയത്തും ഉണ്ടാകാമെന്നുള്ള ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത്യാവശ്യം വേണ്ടുന്ന ജനങ്ങൾക്ക് ദോഷകരമായി വരാത്ത രീതിയിലുള്ള മെത്തേഡുകളാണ് നഗരസഭ തന്നെ സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും അറിയിപ്പ് കൊടുത്ത് ആൾക്കാരെ മാറ്റി താമസിക്കുന്നതിന് മറ്റ് സ്ഥാപനങ്ങൾ അനധികൃതമായും അധികൃതമായും ഉള്ള സ്ഥാപനങ്ങളടക്കം മാറ്റി ദോഷകരമായ സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
വർക്കല നഗരസഭാ chairman K M Laji, taluk tahsildar, revenue, geology, D T P C, Devaswom board, major irrigation, മണ്ണ് സംരക്ഷണം തുടങ്ങിയ വകുപ്പുകളിലെയും വർക്കല നഗരസഭ, താലൂക്ക്, വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സന്ദർശനത്തിൽ പങ്കെടുത്തു. bharathvision, Varkala.